സംഭവം ഇപ്പം കൊണ്ടുവന്നതേ ഉള്ളൂ. അതിനിപ്പോൾ സോർട്ട് ഔട്ട് ചെയ്ത് സംഭവം എടുക്കുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നുണ്ട്. രക്ഷയില്ല, സംഭവം സൂപ്പർ. നമ്മൾ കൊല്ലത്തെ കൊല്ലത്തുള്ള വിശേഷമാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ബോക്സിലൊക്കെ നിറഞ്ഞിരിക്കുന്നുണ്ടോ മീനൊക്കെ? ആ ആ ആ മീൻ വണ്ടികളിലൊക്കെ ആണെങ്കിൽ മീൻ കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ പറ്റും. മറ്റ് ജില്ലകളിലോട്ടും മറ്റ് സംസ്ഥാനങ്ങളിലേക്കാണെങ്കിൽ ഇവിടെ നിന്നാണെങ്കിൽ മീനുകളൊക്കെ ആണെങ്കിൽ ഇഷ്ടം പോലെ പോകും. അങ്ങനെ നൊത്തോലിയും കാരയും കൂണിപ്പൊടിയും ചാളയും കൊഴിയാളയൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത് എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. മീൻ കൊണ്ടുവരണം നോക്കി. അപ്പുറത്തെ സൈഡിൽ നിന്നാണെങ്കിൽ നൊത്തോലിയും കൊണ്ടുവരുന്നുണ്ട്. ഈ സൈഡിലേക്കാണെങ്കിൽ ഇതാ നൊത്തോലി കുട്ടക്കണക്കിന് സംഭവം എന്താ സോർട്ട് ഔട്ട് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും. നൊത്തോലിയും കണവയൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്.
വലിക്കൽ ചൂട്ട് ഇടമുറി
Facebook Facebook channel. Trawling last day July മുപ്പത്തൊന്നല്ലേ? ഒന്നാം തീയതി ആകുമ്പം വലിയ ബോട്ടൊക്കെ ഇറങ്ങും.
ഇല്ല, രണ്ടാം തീയതിയാ, രണ്ടാം തീയതി തുറക്കണം.
ഒന്നാം തീയതി വലിയ ബോട്ടുകളൊക്കെ രാവിലെ വന്നു തുടങ്ങും അല്ലേ? നൊത്തോലി കൊണ്ടുവരുന്നതാണ് കേസ് നിങ്ങളിപ്പോൾ കാണുന്നത്. നൊത്തോലി വലിയ വലിയ കുട്ട നിറച്ച നൊത്തോലി. നൊത്തോലിയുടെ ലേലമൊക്കെ നമ്മൾ പിന്നീട് കുറച്ച് കഴിഞ്ഞിട്ട് എടുക്കുന്നതായിരിക്കും. ഗോ പോണ് നൊത്തോലി. അയ്യോ, അടുത്ത നൊത്തോലി കൊണ്ടുവച്ചിട്ടുണ്ട്. നൊത്തോലിയും ചെറിയ സൈസ് കൊഴിയാളൊക്കെയാണ് കൂടുതലായിട്ടും ഉള്ളത്. ഇത് അടുത്ത ചെറിയ വെള്ളം വന്ന് അതിൽ നൊത്തോലിയാണ് സംഭവം കൂടുതലായിട്ടും ഉള്ളത്.
ഓക്കെ, അപ്പോൾ നൊത്തോലി പോയി. ഇതാ അടുത്ത വീണ്ടും നൊത്തോലി വരുന്നുണ്ട്. Come on come on come on come on. Okay, അവിടെ നിന്ന് എടുത്ത സംഭവം ഇവിടെ കൊണ്ട് വയ്ക്കുകയാണ്. ഇവിടെ കൊണ്ട് വച്ചതിന് ശേഷമാണ് അങ്ങോട്ട് പോകുന്നത് ഗൈസ്. ഓക്കെ, ഇതാ അടുത്തൊരു ചെറിയൊരു വള്ളം വന്നിട്ടുണ്ട്. ഇതാ വേറൊരു വള്ളം വരുന്നുണ്ട്, ഷാജഹാൻ എന്ന് പറഞ്ഞിട്ട് ഒരു വള്ളം വരുന്നുണ്ട്. ഇതാ ഈ ഒരു ചെറിയ വള്ളത്തിൽ കണ്ട പാര പാര ചെറിയ സൈസ് പാര മീനൊക്കെ ആണെങ്കിൽ സംഭവം കൊണ്ടുപോകുന്നുണ്ട് ഗൈസ്. അപ്പം നമ്മൾ അവിടെ നിന്നൊക്കെ വീഡിയോസൊക്കെ എടുത്തു. ഇതാ ഇവിടെയും ഇഷ്ടംപോലെ ലോറികളുണ്ട്, എല്ലാം വെളിയിലോട്ട് പോകാൻ വേണ്ടിയുള്ളതാണ്. ചെറിയ ചെറിയ വണ്ടികളുണ്ട്, വലിയ വലിയ വണ്ടികളുണ്ട്. എല്ലാം വാടിക്കടപ്പുറത്തെ വിശേഷങ്ങളാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ആ നല്ലപോലെ എടുക്കുന്നുണ്ട്, നല്ലപോലെ എടുക്കുന്നുണ്ട്. എൻ്റെ ദേഹത്തോട് ഇടാതിരുന്നാൽ മതി. ഇതെങ്ങോട്ട് പോണത് ലോറ്? ഈ ലോഡ് എങ്ങോട്ട് പോണം അറിയാൻ വയ്യ. എല്ലാം യൂണിയൻകാരാണ് കൂടുതലായിട്ടും ഉള്ളത്, അതുകൊണ്ട്. ഓക്കെ, ഇതിലേക്ക് കൂടെ നേരെ അങ്ങോട്ട് പോകാം. ഫേസ്ബുക്ക് പേജാണ്, ന്യൂസ് ചാനൽ. സൂപ്പർ. ഓക്കെ, ഐസും മീനും മിക്സിങ്. ഇപ്പുറ സൈഡ് നൊത്തോലി നൊത്തോലി എടുത്ത് എടുത്ത് എല്ലാവരും എടുത്ത്.